Guys, ഞാനും അനു ആരെയും കൂട്ടാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഒരു സ്ഥലം വരെ പോകുന്നു സുഹൃത്തുക്കളെ. Hello guys, welcome back to Family Vlogs. പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, ഞാനും അനുവും കൂടി ഇന്നൊരു സ്ഥലത്ത് പോവാണ്. നമ്മുടെ Kollam railway station Kollam railway സ്റ്റേഷനിൽ പോവാണ് സുഹൃത്തുക്കളെ. കാരണം അവിടെ ഒരാൾ ഇന്ന് പ്രത്യക്ഷപ്പെടും. ആരാന്ന്?
അമ്മയുടെ സ്വന്തം കൂട്ടുകാരി Rekha aunty.
Guys, നമ്മുടെ ഒരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് രേഖാൻറ്റി വരുന്നുണ്ട് ഇന്ന് സുഹൃത്തുക്കളെ. രേഖാൻറ്റിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് അമ്മയുടെ കൂടെ രണ്ടു ദിവസം നിൽക്കണമെന്ന്. അപ്പൊ ഞാനും അനുവും കൂടി ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ വിളിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം. Welcome to Kollam.
Thank you, thank you. ഞങ്ങൾ ഓൺ ടൈം ആയിരുന്നല്ലേ? അതെ അതെ
ആന്റിയും കൊണ്ട് വീട്ടിൽ പോവാം അല്ലേ?
അതെ അതെ.
ഓക്കെ ഗൈസ്, ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുമ്പം രേഖാൻറ്റി വന്നത് മാത്രമല്ല, ഇന്ന് നമ്മുടെ പേരൂർ അമ്പലത്തിൽ നിന്ന് പറ വരുന്ന ദിവസമാണ് കേട്ടോ. ഇന്നൊരു വെനസ്ഡേ ആണ്, അപ്പം കോളേജ് ദിവസമാണ്. പക്ഷെ ഞാൻ ഇന്ന് പോയില്ല, ലീവ് എടുത്തു. ഈ പറയൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല കിടിലൻ സദ്യയൊക്കെ കഴിക്കണം സുഹൃത്തുക്കളെ. പറ വരുന്നതിന്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ക്ലീനിങ് പരിപാടിയൊക്കെ ഉണ്ട്. ഇന്നലെ വൈകിട്ട് മുതൽ തുടങ്ങിയ ക്ലീനിങ് ആണ്, ഇതുവരെ തീർന്നിട്ടില്ല. സുനിതാൻ്റെ ഉണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അമ്മയും രേഖാൻ്റെയും അമ്മൂമ്മയും കൂടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇന്നത്തെ നോക്കുവാണ്. സുനാൻറ്റി പുറത്തെ കാര്യങ്ങളൊക്കെ ജോലിയൊക്കെ ചെയ്യുവാണ്. ഞാൻ പോയി ചെരുപ്പ് സ്റ്റാൻഡൊക്കെ പിടിച്ചു കൊടുത്ത്, പക്ഷെ ഇനി ഉണ്ടെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതിട്ടോണ്ട് ചെയ്താൽ ഫുള്ള് പൊടിയാവും. അപ്പൊ പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാ. അപ്പൊ നമ്മളെ പേരൂര് ദേവി, അതായത് പേരൂര് ദേ ആ പേരൂർ ദേവി ഇവിടെ നമ്മളെ പൂജാമുറിയിൽ ഒരു കുറച്ച് നേരമൊക്കെ ഇരിക്കും. അത് ഭയങ്കര സന്തോഷമല്ലേ. എല്ലാ വർഷവും തിരുമേനിമാരൊക്കെ എല്ലാവരും അമ്പലത്തിൽ നിന്ന് വരുന്ന എല്ലാവരും ഇവിടുന്നാണ് ഉച്ചക്കലത്തെ ലഞ്ച് കഴിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പേരൂക്കാവില പറയുടെ വ്ളോഗ് നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുക, സുനിതാൻ ചിലപ്പോൾ എന്നെ തിരക്കി വരും, ഞാൻ മുങ്ങിയെന്ന് വിചാരിച്ച്. കാരണം ഞാൻ ജോലിയൊക്കെ ചെയ്യാൻ കുറച്ച് മടിയുള്ള ആളാട്ടോ. അതാ, അതും രാവിലെ. ഇപ്പം സമയം ഒമ്പതര ആയതേ ഉള്ളൂ. നമുക്ക് ജോലിയൊക്കെ ചെയ്യാം, ഇല്ലെങ്കിൽ എന്നെ സുനിതാൻ്റെ കൊല്ലും. വാ ഏ സിംഗം സിംഗം. നമ്മള് ഇവിടെ ഇരുത്തിയ ഫുഡ് കൊടുക്കണം ഇവിടെ കാർ പോർച്ചിൽ. അപ്പൊ നമുക്ക് വണ്ടിയൊക്കെ എടുത്ത് മാറ്റണം സൈഡിലോട്ട്.
ആ അപ്പം അതിനുള്ള ടേബിളും ചെയറൊക്കെ നമ്മൾ എടുത്തോണ്ട് വന്ന, നമ്മളെല്ലാവരും പോയി എടുത്തോണ്ട് വന്നു. ഇനി ഇവിടെ എല്ലാം സെറ്റ് ചെയ്യണം. ഇനി നമ്മൾ ബാക്കി ഷൂറാക്കും എല്ലാ രണ്ട് സ്റ്റാൻഡുണ്ട് ഷൂവിൻ്റെ, ഷൂ ചെരുപ്പ് അതൊക്കെ അതൊക്കെ എടുത്ത് മാറ്റി. ഇനി ഉള്ളത് സൈക്കിളും ബുള്ളറ്റും സ്കൂട്ടറും ഇതൊക്കെ എടുത്ത് മാറ്റണം. എന്നിട്ട് ഇവിടെ നിന്ന് തൂത്തിട്ട് നമുക്ക് ടേബിളും ചെയറൊക്കെ സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഞാൻ പോയി പോയി ഡ്രസ്സൊക്കെ മാറി വന്നു. ഗൈസ്, നമ്മൾ എന്തുവാ ഹോളൊക്കെ സെറ്റാക്കി കിടിലാക്കി. ഹോള് ക്ലീനിങ് കഴിഞ്ഞ ഹോളിൻ്റെ പുതിയ കർട്ടനൊക്കെ ഇട്ടു, പുതിയ സാധനം ഇട്ടു. പിന്നെ നമ്മുടെ ട്രോഫീസൊക്കെ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അനുവിൻ്റെ ഫോട്ടോ ഫ്രെയിംസ്, അതല്ല അമ്മയുടെ അത് അങ്ങനെ. ഇത് ഞാൻ ഒരു വർഷം അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തേട്ടോ ബർത്ത്ഡേക്ക്. ആ ഇതൊക്കെ ഇവിടെ ഉള്ളത് തന്നെ സ്ഥിരം സാധനങ്ങൾ. പിന്നെ എൻ്റെ പാവയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഡൈനിങ് ടേബിൾ ക്ലീൻഡാണ്, ആ ടേബിൾ ക്ലീൻഡാണ്, സ്റ്റെപ്പ് ക്ലീൻഡാണ്, അതിൻ്റെ കർട്ടനും ഇട്ടിട്ടുണ്ട്. അപ്പം ഹോളെല്ലാം സെറ്റായി കിടിലായി ഗൈസ്.
മതി.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കുന്നു.
പിന്നെ
നിങ്ങളുടെ വീടൊക്കെ കണ്ടു ഞാനിന്ന് കൊച്ചു കാണിച്ചു.
ഏത് ചേച്ചി?
ഏത് വീടെന്ന്?
എല്ലാ വീടും കണ്ടു.
പൂരി, കിഴങ്ങറി, കോളിഫ്ലവർ.
അവിടെ ഗായ്സ് എന്താ പറയുന്നത് ഭാഗത്തെ?
ഗൈസ്, ഇന്ന് എന്തുവാ എഴുന്നള്ളത്തല്ലേ?
വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നാ.
അല്ല എന്തുവാ, ആ അതല്ലേ, അതുകൊണ്ട് അമ്മ പറഞ്ഞ് പോകണ്ടെന്ന്.
പറ.
എങ്ങനുണ്ട് ഫുഡ്? കൊള്ളാവോ Aunty?
Super food.
എങ്ങനുണ്ട്?
Super super. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
സുനിതയുടെ കറിയാ എന്റെ പൂരി.
ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ ബാക്ക് സൈഡിലാണ് സുഹൃത്തുക്കളെ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് എന്നിട്ട് ഞാൻ ബാക്കി ജോലി ചെയ്യാൻ വേണ്ടി വന്നേക്കണേണ്. ഇപ്പോഴത്തെ ജോലി എന്ന് പറയുമ്പോൾ തേങ്ങ തിരുമൽ. ഒന്നര തേങ്ങ നമുക്ക് തിരുമാനുണ്ട്. ഇത് ഒരു ഫുള്ളും ഒരു ഒന്നിൻ്റെ ഹാഫും. അമ്മ ഇപ്പം കുവൈറ്റിൽ നിന്ന് വന്നപ്പം സ്പീക്കറൊക്കെ കൊണ്ടുവന്നു. സ്പീക്കറൊക്കെ വെച്ച് പാട്ട് കേട്ട് തേങ്ങ തിരുമാന്ന് വിചാരിച്ച്. ഗൈസ്, ഞാൻ ഒരു കുളി പാസ്സാക്കി. കുറേ നേരം ഇതാ ഇപ്പം തന്നെ ഒന്നഞ്ചായി സമയം. കത്തിച്ച് അതിലൊക്കെ വന്ന് അവീട്ടൻ സ്കൂളിൽ പോയി. അവീട്ടൻ എന്നെ പോലെ മടിച്ചല്ല. ഞാൻ പിടിച്ചു. എന്നാ ഇങ്ങ് വാ,
ഹായ് പറ.
ഹായ് പറ,
ഹായ് എന്ന് പറയടാ.
ഹായ് പറ.
അഞ്ജൂന്ന് വിളി.
നാണക്കേടാട്ടാ. ആ ഇവിടെ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ തുടയ്ക്കുന്നു, വിളക്കൊരുക്കുന്നു. അമ്മ പൂജാമുറി ഒരുക്കും. അനു പൂമാല മേടിക്കാൻ പോയി. ഇവിടെ ആണെങ്കിൽ ഇതോ വണ്ടിയൊക്കെ നമ്മളെടുത്ത് മാറ്റി വെച്ച് പട്ടി ഇവിടെ കിടപ്പുണ്ട്. ഇവിടെ കണ്ട കസേരയും ടേബിളൊക്കെ റെഡിയായി, കവേഴ്സൊക്കെ വിരിച്ചു. കറണ്ട് പോകുന്നു ഗൈസ്. പരിപാടി. ഓമന മമ്മി വന്നു. അനു അനുപ്പ വരും, വന്നോണ്ടിരിക്കുന്നു. വിളക്കൊരുക്കി, പക്ഷെ കറണ്ട് ഇല്ല സുഹൃത്തുക്കളെ.
അങ്ങനെ മൊത്തം നമ്മൾ സെറ്റാക്കി. പക്ഷെ കറണ്ട് ഇല്ല. അത് ഇൻവേർട്ടറിൻ്റെ എന്താണ്ടാന്ന് തോന്നുന്നു. അവിടെ കൊട്ടേക്കുന്നു, അപ്പം അവിടെ എങ്ങാണ്ടായെന്ന് തോന്നുന്നു. ഇത് രജനി ആൻറ്റിയുടെ വീടാട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ് രജനി ആൻറ്റിയുടെ വീട്. ആ നിൽക്കുന്നതാണ് കുട്ടപ്പണ്ണൻ. കുട്ടപ്പണ്ണ ഹായ്. ഗൈസ്, ഇന്ന് പറ വരുന്നത് മാത്രമല്ല സ്പെഷ്യാലിറ്റി. ഇന്നെന്തോ സ്പെഷ്യാലിറ്റി?
ഇന്ന് ശ്രീതുവിന്റെ ബർത്ത്ഡേ ആണ്.
അത് ഞാൻ പറഞ്ഞില്ലല്ലോ വ്ളോഗിൽ. ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. ഇപ്പൊ നമ്മൾ ശ്രീതു ചേച്ചിയുടെ ബർത്ത്ഡേ വ്ളോഗ് നെക്സ്റ്റ് വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം വ്ളോഗ് എലക്ഷൻ വ്ളോഗ് എഡിറ്റ് ചെയ്ത് എലക്ഷൻ എലക്ഷൻ വ്ളോഗ് എഡിറ്റ് ചെയ്ത് എനിക്ക് പണി കിട്ടിയത്.
ചുമ്മാ ഇരിക്കണം. വേണ്ട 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 വേണ്ട.
അതുകൊണ്ട് നമ്മൾ നെക്സ്റ്റ് വ്ളോഗായിട്ട് ശ്രീതു ചേച്ചിയുടെ ബർത്ത്ഡേ വ്ളോഗ് ഇടുന്നതായിരിക്കും കേട്ടോ. അവിടുന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇങ്ങനെ വീട് തോറും വന്നിട്ട് അവസാനം നമ്മളെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് അവർ പോത്തോളൂ. ബാ പോവാ, ബാ ബാ ബാടാ, ബാ പോവാം ബാ. യോ വീഴും വീഴും വീഴും. ഗൈസ്, കറണ്ട് വന്ന സുഹൃത്തുക്കളെ. ഗൈസ്, ഞങ്ങളുടെ പപ്പടം എടുത്ത് തിന്നിട്ട് പാട്ട് ഇങ്ങ് എടുത്ത്. അയ്യോ അയ്യോ, ദോ ദോ.
കണ്ട guys, ഓമനാമിയുടെ ഇഡലി, സോറി സോറി, മറന്നുപോയി, തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഓമനമാമിയുടെ ഫോൺ എടുത്ത് അതിരി എറിഞ്ഞ് പൊട്ടിച്ച്.
ഇങ്ങനെയും കുരുത്തക്കേടുണ്ടോ? കുരുത്തക്കേടിന്റെ ആശാനോ?
കുരുത്തം കെട്ടവരാ, പക്ഷെ സ്നേഹമുള്ളവരാ.
ഇൻവെന്ററാ.
നമ്മൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇതൊക്കെയാണ് കറികൾ. എന്തുവാ? പപ്പടം, പഴം, ശർക്കര വരട്ടി, ചിപ്സ്, രണ്ട് ടൈപ്പ് അച്ചാറ്, ഇഞ്ചി, അവിയൽ, തോരൻ, തോരൻ, കച്ചേ പച്ചടി, കിച്ചടി, ഏത്തക്ക പച്ചടി. ഇതെന്തുവാ? കൂട്ടുകറി, എരിശ്ശേരി. ഇവരെല്ലാരും കഴിക്കാനിരിക്കുന്നു ഗൈസ്. പരി ആ ഇതൊന്ന് നോക്കേ, ഇതെന്തുവാ ഇത്? എന്തോ അവിടെ ഒരാള് കാണിക്കുന്ന. അല്ല, ഇവിടെ എന്തോ ഒരാള്. അണ്ണാ ഇത് നോക്കണ്ണ, ചോദിക്കാതെ പറയാതൊക്കെ എടുത്ത് തിന്നുന്നു. ചോദിക്കാതെയൊക്കെ പപ്പടമൊക്കെ തുറന്നെടുത്ത് തിന്നുന്നു.
അതുകൊണ്ടല്ലേ ഇവരെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. ഇതാകുമ്പോ അടുത്ത് വെച്ചിരുന്ന ആവശ്യത്തിന് എടുക്കാമല്ലോ.
ചെവി പൊത്തിക്കോടാ. എന്തിനാ ചെവി പൊത്തുന്നേ? എന്തിനാ ചെവി പൊത്തുന്നേ? അപ്പോൾ ഗൈസ്, നമ്മുടെ പറ പേരൂർ അമ്പലത്തിലെ പറ എഴുന്നള്ളത്തിന്റെ വ്ളോഗായിരുന്നു നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. നല്ല നല്ലൊരു മംഗളകരമായിട്ടെല്ലാം നടന്നു സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമ്മൾ ശ്രീധി ചേച്ചിയുടെ ബർത്ത്ഡേ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. Stay tuned for another vlog. Bye.